പഴയ ഒരു പേരുണ്ട് ഇനി, എന്താ അറിയോ? റൊണാൾഡീഞ്ഞോന്ന്. ഇയാളെ കണ്ടിട്ടുമ്പോ ഉണ്ടാവില്ല. അൻപല്ലോ വണ്ടി എത്രയായി?
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്
അതിന്റെ തൊള്ള തോണ പറഞ്ഞാലും നമ്മളെ ക്യാമറ ഓണ അറിയില്ലേ?
പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് മുപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത്. കഷ്ടിച്ച് കിട്ടിയതാ.
മലപ്പുറത്ത് പണിക്ക് വന്നുള്ള ലാഭം എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ നേരാ നേരം ചായയാണ് ചോദിക്കുമ്പോ.
ആ
ആ പിന്നെ കിണർ പണിക്ക് എങ്ങനെയാണെന്ന് അറിയാം നമ്മളെ കണ്ടീഷന്?
ആ
ചായ കുടിച്ചിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ.
ഓ ഈ കിണറിൽ
പ്രത്യേകിച്ച് ഈ കിണറിൽ നിങ്ങളിപ്പോ ഈ ചായ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോവും. ഇന്ന് ഞായറാഴ്ചയാണ്, ഞങ്ങൾ പണിക്കൂല.
ഓ ചായ പരിപാടി ഇഷ്ടം പോലെ ഉണ്ട്.
ഏതാ മിച്ചറ്, പുളിങ്കുരു, ഏ കട്ടണ്ടി.
ഞാൻ പുളിങ്കുരല്ല, മധുരഞ്ചി.
അപ്പൊ നമ്മളെ ഈ ചായ ഉണ്ടാക്കിയത് ഈ കാണുന്ന സ്റ്റൗമ്പിലാണ്.
അടുപ്പ് ഈ കാണുന്ന സ്റ്റവ് നമ്മൾ ചായ rocket Rocket അല്ല, ഇതിനാണ് നാർ നാർ സ്റ്റവ്.
സ്റ്റൗവിന്റെ പേരെന്താണ്? Rocket stove. നാറോ അറബി പേരാ?
ആ ആ നാർ wood stove, wood stove.
Wood stove. അപ്പൊ നിങ്ങൾ എവിടെ വിറയാക്കല്?
വിറക് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കും. ഇങ്ങനെ നീളത്തിൽ വിറക് വെക്കുക.
ആ ചാല് മതിയോ?
ഇതിൽ കുറച്ച് ആ ഇതിൽ കുറച്ച് ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെലവ് ചുരുക്കുക.
ആ ചിലവർക്ക് അതായത് വിറകും ഓക്കെ
അത് വിറകായ വിറകായാലും ചെലവ് ചുരുങ്ങും. നമ്മൾ സാധാരണ അടുപ്പിൽ വെക്കണതിന്റെ നാലിലൊരു വിറക് മതി ഇതില്.
ഇതിന് മതി.
ആ ഒരു കുറച്ച് വിറക് ഫർണിച്ചർ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് കത്തിക്കുക.
മനസ്സിലായി മനസ്സിലായി. അല്ല
കത്തി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഓണാക്കി കൊടുക്കുക.
നിങ്ങൾ ഈ പ്ലേറ്റ് ഇത് വെച്ചാണി, ആ പ്ലേറ്റ് വെച്ചാണി നോക്കാനാ എത്ര വിറകിനുള്ള ഗ്യാപ്പ് ഇട്ട് നോക്കണല്ലോ.
ഇതെന്തിനാ ഇതെന്തിനാ
ഇതാ ഈ ഗ്യാപ്പ് മതിയോ?
ഉണ്ടല്ലോ. ആ അതിപ്പോ ഒരു ഫാൻ വർക്ക് ചെയ്യണം കണ്ടോ.
ആ
അത്ര മതി. അത്ര വിറക് വിറക് ചുരുക്കുക.
അല്ല, ഒരിപ്പം വെള്ളം ചൂടാക്കാൻ എത്ര മിനിറ്റ് ആവും തമ്മിൽ?
ഇതിന്മേലൊരു നാല് അഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളം ചൂടാവും. ഒരു സാധാരണ നമ്മൾ ചെറിയ ചെമ്പിൽ ചായക്ക് വെക്കും.
ചൂടാവും. അപ്പൊ നമുക്ക് ഇതിനെ പറ്റിയൊരു വലിയ വീഡിയോ വേറെ ഉണ്ടാക്കല്ലേ?
വലിയ വീഡിയോ വേറെ ഉണ്ടാക്കാം.
ഇവിടെ പണിക്ക് വന്നോണ്ട് എന്തായി ഇതിനെ പരിചയപ്പെടാൻ കഴിഞ്ഞ്.
ആ പരിചയപ്പെടാം.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ കാണിച്ചു തരുന്ന തരികേട് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ വീടിൻ്റെ ആ കാണുന്ന പറമ്പിൽ ഒരു വലിയ താഴ്ചയുള്ള കിണറുണ്ട്. ആ കിണറ്റിൽ മണ്ണിടിഞ്ഞിക്കാണ്ട് രണ്ട് മോട്ടർ കുടുങ്ങിയെടുക്കണില്ലേ? ഇതാണ് ഇറങ്ങാനുള്ള ആള്.
രണ്ട് മോട്ടർ.
അവിടെ പോവല്ലേ?
പിന്നെ ഇത് പറയണ അതില് നിർബന്ധമായിട്ട് ഇത് ഇറങ്ങാൻ പോ അല്ലല്ല, അത് പറഞ്ഞതിന്റെ ശേഷം പിന്നെ ഇത് പറയണത് ഇത് ഇറങ്ങാൻ പോണ എന്റെ ഏക ശിഷ്യനാണ്.
എന്ത് ഏത് എൺപത് മീറ്റർ താഴ്ച? ആ
ഏ ആ അവിടുന്ന് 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 പറഞ്ഞാൽ മതി.
ഇതല്ല ഇറങ്ങണത്. ആ ഏറ്റി ചെറിയ സിംഗിൾ കുളിമുറി കക്കൂസാട്ടോ. ഓക്കെ. ആരാ മുതലാളി? ആരാ ഈ കിണറിന്റെ മുതലാളി?
തൊഴിലാളിയുണ്ട്.
ആ കാരണമല്ലേ നിങ്ങൾ തന്നെ മുതലാളി ആയാൽ മതി.
ഏ
എന്താ വണ്ടിയത്? ഇതാണ് ഇപ്പൊ കിണറില്ലേ?
നമുക്ക് ഇതിൽ രണ്ട് മോട്ടോർ കുടിക്കാൻ എടുക്കണം.
ഓക്കെ, സൂപ്പർ കിണർ. അതായത് ചെങ്കുത്തായ പറമ്പിലാണ് ഇപ്പൊ ഈ കിണർ നിൽക്കണല്ലേ? ആ എന്താണ് സംഭവം? രണ്ട് മോട്ടർ കുടുങ്ങിയെടുക്കാണ്.
അത് മുകളിൽ മണ്ണ് വേണോ?
അത് നടുക്കുന്ന്.
നടുക്കുന്ന മണ്ണ് ഇടിഞ്ഞുകാണ്ടാണ് കിണറ്റിലുണ്ടായതിനെ മോട്ടർമൊക്കെ വീണിക്കുണ്ട്. ഭയങ്കര താഴ്ചയാണല്ലോ.
ഇരുപത്തെട്ട് കൊല്ലം.
ഇരുപത്തിയെട്ട് കോല്. ഓ, ഇറങ്ങി കയറാൻ ഭയങ്കര ടാസ്ക് തന്നെ കേട്ടോ. അപ്പൊ നമ്മളെ കണ്ടീഷൻ എന്താണ്? ഞങ്ങൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് കണ്ടമാനം മണ്ണ് വീണിക്കുകയാണെങ്കിൽ ചിലപ്പോൾ സാധനം കിട്ടിക്കോണമെന്നില്ല. അങ്ങനാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ മോട്ടറിൻ്റെ പൈപ്പ്, കയറ്, വയറ് കട്ട് ചെയ്ത് കാണ്ട് ഇങ്ങോട്ട് കയറുക, അത്രല്ലേ വണ്ടിയുള്ളൂ. നമ്മൾ ശ്രമിക്കും. പോരാ, നമ്മളെ കണക്ഷൻ ഒഴിവാക്കൂല അടിയിൽ. അതിൻ്റെ മുമ്പ് ഇവിടെ കണക്ഷൻ ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് കണ്ടോ?
ഒഴിവാക്കണോ?
അല്ലാത്ത കുഴപ്പമെന്നറിയോ, ഇവിടെ മുറിക്കാതെ അവിടെ മുറിച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ വള്ളത്തൊക്കെ എർത്ത് കയറും.
വല മറ്റേ വല കേടുന്നു.
എർത്ത് കയറി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, ആൾ മരിക്കൊന്നുമില്ല, ചിലപ്പം ബുദ്ധിമുട്ടാവും. കാട്ടിലുള്ള കിണറാട്ട, പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മളെ ക്ലൈന്റിന് കുറച്ചും കൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാണ്ട്. എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ കിണറ്റിന്റെ സെന്ററിലൊക്കെയാ, സെന്ററിലാണ് ഒരു വട്ടത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്, രണ്ട് പടവിന്റെ ഹൈറ്റിൽ കണ്ടോ? ഏഹ് നല്ല ഇടിഞ്ഞ് കിടക്കാണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യണം? സെറ്റപ്പ് ആക്കണം. അപ്പൊ അതിനുള്ള കോസ്റ്റ് വരെ ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഓല് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അക്ക ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. പറഞ്ഞോലേ, എത്ര പെരക്കാർ കിണറ്റിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്? രണ്ട് പെരക്കാരല്ലേ? ഈ കിണർ തുറക്കാൻ പോണില്ലല്ലോ, ഇത് പെർമനന്റ് ഉള്ള കിണർ തന്നെയല്ലേ, നല്ല താഴ്ച കിണറാണ്, വെള്ളം കിട്ടുന്ന കിണറാണ്. അപ്പൊ ആ സ്ഥിതിക്ക് ആ ഇടിഞ്ഞ ഗുഹല്ലേ, ആ ഇടിഞ്ഞ ഗുഹ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? അവിടെ സ്റ്റേജ് കെട്ടിക്കാണ്ട് ഫസ്റ്റ് ഒരു ബീം ഇടുക, മണ്ണ് തുറന്നു കാണ്ട് ഒരു ദിവസം കെട്ടി തുറക്കുക, ടു ഡേ വർക്ക്. അങ്ങനെ ചെയ്തിട്ട് മാത്രമേ അടിയത്തെ മണ്ണ് വാരിയിട്ട് കാര്യമുള്ളൂ. മറ്റേതിപ്പോ നമ്മൾ ഡയറക്റ്റ് ഇറങ്ങിയിട്ട് മോട്ടർ കിട്ടി അവിടുത്തെ മണ്ണ് മൊത്തം വലിച്ചു കയറ്റി നോക്കാം, ആ ആ ഗുഹയിൽ നിന്ന് മണ്ണ് ഇഞ്ഞ് മുഴുവൻ നിൽക്കും. അപ്പൊ പൊട്ടമണിയായില്ലേ?
എടാ രണ്ട് പടവില്ലാത്ത.
അളമാരൊക്കെ നമ്മൾ ദമ്മ് കൊടുക്കുകയില്ലേ? ഇടയ്ക്ക് അളമാരൊക്കെ ദമ്മ് കൊടുക്കൂല. ആ അയ്യോ നേക്കല്ലേ നമ്മൾ ഈ കെട്ട്, ഏയ് ഈ കെട്ട് സെന്ററിലാക്കണോ?
ആ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പടവുണ്ട്.
ഏ വേണ്ട വേണ്ട, ഇങ്ങനെ ബാക്കൊക്കെ സുഖം.
ഇതിങ്ങനെ ഇറങ്ങണത് അല്ല, അപ്പൊ ഇങ്ങനെ ഇറങ്ങാൻ പോണ്
ആ അങ്ങനെ തൂങ്ങിയിറങ്ങും.
തിരിഞ്ഞല്ല, എൻ്റെ മെയിൻ വെയിറ്റ് ഇതുപോലെ വരിക, ഞങ്ങൾ ഇങ്ങനെ ആക്കുള്ളൂ. ആ പോട്ടെ അജ്മലേ, ഇനി എന്ത് ചെയ്യുന്നറിയോ?
ലൂസ് ലൂസ് മാഷാ
ആ ആ ആ പോട്ടെ പോട്ടെ. ആ
ഹലോ
ലൂസ്.
ഒന്നാവില്ല ഒന്നാവില്ല ഒന്നാവില്ല.
ആ ലൂസാക്കി കൊടുത്താളാ ആശാനെ.
ആ പാട്
ഇറങ്ങാൻ ഇങ്ങനെ ലൂസാക്കിക്കോ.
കുഴപ്പമൊന്നുമില്ല.
ശ്വാസം ഇതിപ്പോ പത്ത് പടവല്ലേ ഇറങ്ങിയിട്ടുള്ളൂ, ഇനി കുറച്ചും പാടാണ്ട് പോട്ടെ.
ആ ഇത് ഇതില് മിനിമം ഒരാ രണ്ടാളായിട്ട് വെള്ളമുണ്ട് ഈ കിണറ്റില്.
ഏല് അത് നോക്ക്, നമുക്ക് അല്ലെ കോണി ഇറക്കി തരാന്നേ. ഇവര് പറഞ്ഞത് ഇപ്പൊ അരാളാ വെള്ളമുള്ളൂ എന്നാണ്.
ആ
അരി മുക്കാലും ഒന്നും ഒന്നരയല്ല, രണ്ടാളായ വെള്ളമുണ്ട്.
ഏ പടച്ചോനെ നോണ പറഞ്ഞതാ.
ഞാൻ മറ്റേ മുമ്പത്തെ കയറ്റിൽ ഇറങ്ങിയേ.
ഇജ്ജ് എങ്ങനെ അതിൽ കയറുമ്പോ നിക്കും? അതിട്ടോ എന്റെ കിട്ടോ? അയ്യവാ ഓ എന്റെ അമ്പോ വെള്ളം കലങ്ങിട്ടോ.
ഇവിടുത്തെ അവസ്ഥ പറഞ്ഞാ നല്ല ആയുണ്ട്.
ആ മനസ്സിലായി.
ആ ഇനി കോണി.
അപ്പൊ എന്താ വേണ്ടി?
ആൾക്കാരെന്താ പറയാന്നറിയോ? ഓൻ നിൽക്കണോടത്തന്നെ കോണി ഇറക്കിയെന്നറിയും. ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളാണ്.
ഒരു നടക്കില്ല.
വെള്ളത്തിന്റെ അടി താന്ന് കാണ്ടേ ആ നിലദാനം ഉണ്ടാവൂലേ, കല്ല് തട്ടി തട്ടിലെ കോലത്തിൽ മുറിച്ചാലിട്ടോ അത്ര പൈപ്പിട്ടിക്കോട്ടെ എല്ലാ സാധനങ്ങളും.
മൂ ആയത് മൂന്ന് പടവ് മുകളിൽ നിന്ന് വെള്ളം മറ്റേ കല്ല് വീണാ കല്ല് ഫുള്ള്.
ഓക്കെ,
ആ കെട്ടിയ കല്ല് ഒന്നായിട്ട് വീണായിരിക്കും മൂന്ന് പേരാ.
ബ്ലേഡ് കയ്യിൽ വെച്ചിട്ടുണ്ട്.
പിന്നെ മോട്ടർ കൊണ്ടുവന്ന് മറ്റേ വേറെ മോട്ടർ കൊണ്ടുവന്നിട്ട് വെള്ളം അടിച്ച് കാലിയാക്കണം.
ആര്യ ആര്യ വേറെ മോട്ടർ കൊണ്ടുവന്നുകാണ്ട് വെള്ളം അടിച്ച് കാലാക്കിയിട്ട് മാത്രമേ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആ
ചെയിൻ ബ്ലോക്ക് ഇട്ടാലും കിട്ടൂല.
കിട്ടൂല.
അത്രയും ലോഡ വന്നിട്ടുണ്ട്.
പൈപ്പട്ടയില്ല.
ഓയ് പൈപ്പ് കട്ടിയാൾ ഓർഡർ ആയിന്.
അടിക്ക് പോകുമ്പോ വലിച്ചാൻ പറ്റും. കൂടെ ഒരാൾ പൈപ്പും വലിച്ചോളി.
ആ ആ ഒരാൾ പൈപ്പ് ഒരാൾ കയറല്ലേ?
ആ
പൈപ്പും വല്ലാതെ ശക്തി കൊടുക്കണ്ട.
പൈപ്പ് കൈ പോരും.
എന്റെ മേത്തേക്ക് കല്ല് കൂലല്ലോ മേലിന്.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല, അവിടൊക്കെ ഫ്രീയാ.
ഞാൻ പോട്ടോ.
ആ
ഞാൻ പോയി കഴിഞ്ഞാൽ വലി തുടങ്ങാണ്ട് എനിക്കൊന്നും പറയാൻ കഴിയൂല.
ഓക്കെ.
വലി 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 വലി.
ആ പോന്ന്, ഇതാ പോന്ന്. അടയ്ക്ക്, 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 ഇവിടെ, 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 ഇവിടെ. ഇതാ, ഇതാ, യെസ്.
കിട്ടി, മുതല് കിട്ടി. പൊക്കി പൊക്കി, മതി മതി മതി.
ആ പൊക്കി പൊക്കി പൊക്കി. ആ ഈ ഭാഗം സാധനം കാണണേ.
നിങ്ങൾ തെറ്റി.
അതായത് ഒരൊറ്റ കാര്യം പറയാനുണ്ട്, എങ്ങനെയാണെന്നറിയോ? കൈ കൊണ്ട് വലിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജെ സി ബി കൊണ്ടുവരേണ്ടി വരും. കൊണ്ടല്ലേ? അത് കേട്ടാ മതി. സൈറ്റിൽ ജെ സി ബി വന്നിട്ടുണ്ട്. മച്ചാനെ എന്താ പാടേ വന്നിക്കണട്ടോ?
ഇത് കാണുന്നുണ്ടോ?
ആടാ നെവർ നെവർ സൂപ്പർ അല്ലേ?
കാൽമക്കാല്
കോണിമ്മ കിടക്കാണ്. ഓർക്കാപ്പളി പോയി. അതായത് ഈ കിണറിന്റെ ഈ അൾമാർമെന്ന് ആ ചുമരുമ്പൊക്കെ ഏകദേശം ഏഴ് മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പൊ ജെ സി ബി അവിടെ നിന്നാ മതിയാവൂല, ജെ സി ബി ഇങ്ങോട്ട് തന്നെ വരണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഓർക്കാപ്പിളിന്റെ മരം പോയി. ഇനി നെക്സ്റ്റ് ഇങ്ങോട്ട് കിടക്കുവോ? കയറൊക്കെ ഇവിടെ റെഡിയല്ലേ? ആ പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ.
അവനോട് പറ, അവനോട് പറ. മോട്ടർ വന്നില്ല.
കയറിപ്പോ പൊട്ടും, ഇപ്പൊ പൊട്ടും.
ഇല്ലില്ല, മോട്ടർ വന്തി.
അയ്യോ അയ്യോ അയ്യോ, സാധനം കിട്ടിയില്ലേ?
ഇതാണ് മോട്ടർ. ഇതാ
ജെ സി ബിക്ക് ഇനി എത്ര കായ് കൊടുത്താലെന്താ, സംഭവം കിട്ടിയില്ലേ?
ഈ സാധനത്തിനാ ഇത്ര റിസ്ക് എടുത്തത്.
പൊക്ക് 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 പൊക്ക്. ഒരേ മാതിരിക്കുണ്ടല്ലേ? എട്ട് സെന്ററിലോ.
അതന്നെ കേറാനുള്ള കയറ് കയറ്.
ഐഡിയ ഇല്ലെങ്കിലേ ഒന്നും നടക്കൂല അറിയാം.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, എല്ലാം കയറിയാ.
ശാന്തത, സമാധാനം, അതാണ് ഊരക്കെട്ട്, സേഫ്റ്റി.
ശാന്തി സമാധാനം വാങ്ങും.
വെല്ല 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 വെല്ല.
അവിടെ കയറുന്ന കണ്ടിട്ടാണ് ഈ
ഉഷാറായില്ലേ?
ഇതൊന്നര എച്ച് പിന്റെ മോട്ടറാ.
ആ
കാരണം അറിയോ, ഒന്നര എച്ച് പി വാങ്ങാൻ പറഞ്ഞാൽ പത്ത് റുപ്യ ഒന്നര എച്ച് പി വരണം.
ഇതൊക്കെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഒരു ചെറിയ കാര്യം മനസ്സിലാക്കിയാൽ എന്താ അറിയോ, വള്ളത്തിനടിയിൽ നിന്ന് ഒരു സാധനത്തിന് വലിക്കുമ്പോൾ മർദ്ദം കൂടും. അപ്പം നമ്മൾ പണിക്കാർ സമ്മർദ്ദത്തിലാവും. അതന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ജെ സി ബി വന്ന പല്ലു റെഡിയായില്ലേ?
ഇപ്പൊ റെഡിയായി. ഇപ്പൊ ഏതായാലും അത്
ഇതിനെ സമ്മർദ്ദം ഉണ്ടാവൂല.
അതുണ്ടാവില്ല.
പക്ഷെ ഡേഞ്ചർ തന്നെ.
ഓക്കെ,
ഇതിലൊക്കെ ഒന്ന് കിണറ്റിക്ക് വീണിക്കാൻ അതിന്റെ ഉള്ളോന്റെ തടിക്ക്
ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയാം. അല്ല, അപ്പൊ ഇനി കെട്ടിപ്പളൊന്നുമില്ല, കെട്ടിപ്പല്ലല്ലോ, കെട്ട് അടുത്ത ബഡ്ജറ്റില്ലല്ലേ.
എന്നാണ് കായ് കല്ല് ഇതാക്കാനാ. എടുത്ത് ഒഴിവാക്കി പോയതാണോന്നോ അതും പറയാൻ പറ്റില്ലല്ലോ.
എടുത്ത് ഒഴിവാക്കാന്ന് പറഞ്ഞാല് സാധനം എടുത്തിട്ട് പേസ് മാത്രം നിലത്ത് കിട്ടതാണോന്നോ, അല്ലാതെ ആരേക്കൊന്ന് വീണോന്നല്ല.
ആ, അത് അതും പറയാൻ പറ്റൂല. അങ്ങനൊന്നല്ല. ഞാനതെന്റെ ആ
കണ്ടില്ലേ? അയ്യോ, ഒന്ന് പഠിച്ചാ നമുക്ക് നേർക്ക് അടിക്കേ, ഇളക്കല്ലേ, സ്ട്രൈറ്റ് പിടി.
ഇളക്കല്ലേ ഇളക്കല്ലേ. ആ
അയ്യവ, അതന്നെ,
ആ അതാണ്.
നേരെ മുങ്ങ എടുക്കുക. പിന്നെ എങ്ങനെ കണ്ടെത്തി നിങ്ങൾ ഇതിൽ സാധനത്തിലുണ്ടെന്നുള്ളേ?
അല്ല, ഞാൻ വെറുതെ തപ്പി വെക്കാൻ പറഞ്ഞതാണ്. മൊത്തത്തിൽ തപ്പിയപ്പോഴേ കിണറ്റിലൊന്ന് പാടി വെക്കാൻ പറഞ്ഞതാണ്.
ആ ഓക്കെ,
അപ്പോൾ ഒരു പെട്ടി മേലെ കാണുന്നുണ്ട്.
ഇത് വെള്ളത്തിന് മുകളിൽ.
ആ, രണ്ട് മൂന്ന് ജ്വല്ലറിൻ്റെ ഡബ്ബി ഉണ്ട് അതിൽ. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് മേലുണ്ട്,
ഒന്ന് മേലുണ്ട്.
ആ ആ
കാലുള്ളത് മേലുണ്ട്. ഇത് അങ്ങനെ നോക്കിയാലോ?
ഒന്നും സംഭവം ഒന്നും ഒന്നുമില്ല. അങ്ങോട്ട് എന്തായാലും ഒരു ഒന്നും ഒരു ക്ലിയർ ഇട്ടിട്ടില്ല. വെള്ളം കയറിയതാ.
എന്താ മിക്കവാറും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, പറയാൻ പറ്റൂല.
വെള്ളം കയറിയെന്ന് പറയാൻ പറ്റൂല. ഇവരിവിടെ വെച്ചുകാണ്ട് ഇവിടുന്ന് കൊഴിഞ്ഞു പോയതാ ഉള്ളത്.
അതും പറയാൻ പറ്റില്ല.
അതും പറയാൻ വയ്യ.
പെട്ടെന്ന് അത് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ നോക്കിയപ്പോൾ കാണുന്നില്ല.
കിട്ടിയോ?
കിട്ടിയാ?
എല്ലാ ഒന്നും പാടെ കോണിമ കേറിയിട്ടേ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാവോ? ടോർച്ച് അടിച്ചാൽ കാണായ്യോ വേറെ എന്തെങ്കിലും? അതാണ് കിട്ടി. ഇവിടുന്ന് തുറന്നു പറ്റുമോ?
ആ, തുറന്നു നോക്കാൻ നോക്കാൻ കഴിഞ്ഞിട്ട്
നോക്കി. ഇതിലില്ല, സംഗതി കാര്യമാണ്.
കാര്യമാണല്ലേ? ഉം.
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ സാധനം എടുത്തുകാണ്ട് ഇത് മാത്രം ഒഴിവാക്കിയതല്ലേ?
ഇട്ടതാണ്.
അതിലാണ് സാധനം ഉള്ളതും, ആ ചെറിയ പെട്ടിയിൽ.
ഉം ഇനി അതോർക്കായി കിട്ടുമോ?
ഇതിലൊന്നും കാണില്ല കേട്ടോ.
ഫുള്ള് ഒരു ഏരിയ ക്ലിയർ ആയിട്ട് വല്ല വല്ല നോക്കിയാൽ മതി. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് നിങ്ങൾ അറിയുന്ന ആൾക്കാർ മാത്രമാണ് ചെയ്തിക്കണമെങ്കിൽ, ഇങ്ങനെ സംഭവിച്ചിക്കണമെങ്കിൽ.
അതെ.